പൊട്ടിയതാണ് ആ നൂല്, ആ മറ്റേ.
ഹലോ ഗായ്സ്, നമ്മളിതാ ഇന്നൊരു ട്രാവൽ വ്ളോഗ് ആട്ടാ. നമ്മളിന്ന് പോണത് ചാലിയം കടലുണ്ടിക്കാണ് പോണത്. അപ്പോൾ ഇതാ പോണ വിശേഷമൊക്കെ ആയിട്ടാട്ടാ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക കേട്ടാ. നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കിൾ ഓൾ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക കേട്ടാ. നമ്മളിതാ പോയി പകുതിയായപ്പോൾ ഇവരൊക്കെ ഉറങ്ങിയിരുന്നിട്ടാ കുട്ടികളൊക്കെ. അങ്ങനെ ഇതാ നമ്മളൊരു ചായക്കട കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. നല്ല പഴത്തിൻ്റെ കേക്കും അതുപോലെ തന്നെ ചൂടുള്ള പഴംപൊരി അതുപോലെ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി കഴിച്ച് ചായയും കുടിച്ചിട്ട് ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് പുഴൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളവിടെ വണ്ടിയൊക്കെ നിർത്തിയതിന് ശേഷം ഒന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളവിടെ ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കടലിൻ്റെ ഭാഗത്തോട്ട് നടന്നു പോണത്. അപ്പോൾ ഇതാ മക്കളൊക്കെ ഉണ്ട്. വെയിലായപ്പോൾ ഇതാ ഐനോസ് കോട ചൂടിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ ഒരു ബോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്നതാട്ടോ വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. കയറിയ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളതും വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്.
നോക്കട്ടാ.
മക്കളെ അങ്ങനെ ഇതാ ബോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മളതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ പുഴേൻ്റെ വേറൊരു സൈഡിലോട്ട് ഇതേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ മക്കൾ വരുമ്പോൾ ക്ലേ ഒക്കെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ പൊരിഞ്ഞ കളിയിലാണ് അവർ. അപ്പോൾ കളിയും ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ അവിടെ ഇരിക്കാം കേട്ടോ. ഐസ്ക്രീം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട്. അതിനോ എന്താ ഉണ്ടാക്കണേ?
ഞാൻ എന്താ പോണ്ടോ?
അപ്പോ നോക്കട്ടെ, എന്താ ഉണ്ടാക്കിയത്? ആയിട്ടില്ല.
അങ്ങനെ അങ്ങനെ
നമ്മുടെ കെൻസക്കുട്ടി ക്ലാറ്റ് ഉണ്ടാക്കിയാട്ടെ ഗൈസ്. ഇതെന്താ കെൻസ? എന്ത് ഓക്കി
ഓക്കി.
അവിടെ വയറുണ്ട് വയറുണ്ട് വയറുണ്ട്.
ക്യൂട്ടായിട്ടുണ്ട് കെൻസക്കുട്ടി.
നോക്കി നിൽക്കണുള്ളൂ.
ഇതാ കെൻസ കടലിന്റെ അടുത്ത് നിന്നിട്ട് ഉണ്ടാക്കിയതാട്ടോ ഗൈസ്.
ആ നൂലുണ്ട്, അവിടെ മീനുണ്ട്. മീൻ ഉണ്ടായിരിക്കാം നൂല്.
ഐനൂസ് ഇവിടെ ഉണ്ടാക്കണം. ഐനു പറഞ്ഞ എന്താ ഉണ്ടാക്കണെന്ന് പറഞ്ഞ?
അങ്ങനെ എന്താണ്?
എന്താ ഉണ്ടാക്കണത് ഐനു? അയിന് ചപ്പാത്തി അല്ലേ?
ചപ്പാത്തിയോ?
ആ ആ അയിന് ചപ്പാത്തിയാണ് കേട്ടോ ഗൈസ് ഉണ്ടാക്കണത്.
ചപ്പാത്തിയാണ്. അമ്മ പിന്നെ എന്ത് കട ഉണ്ടായിരുന്നില്ലേ? ഇത്ര കട ഉണ്ടായിരുന്നേ, പിന്നെ ഇന്റെ കട ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഉണ്ട്.
പിന്നെ കട ഉണ്ടായി.
കുട്ടിനെ കാണിച്ചടിക്ക. അല്ലാ, നോയന്റെ കുട്ടിനെ അതാ കൊണ്ടുവരണു ഗൈസ്. നോയന്റെ കുട്ടി നോക്കട്ടെ, അങ്ങോട്ട് കാണിച്ചടിക്ക നോക്കട്ടെ. അതാ ഗൈസ്, നോയന്റെ കുട്ടി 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 മാജുന്റെ പോലത്തൊരു കുട്ടി. നോയന്റെ കുട്ടിനെ കൈ എടുത്താ, കൈ എടുത്ത നോക്കട്ടെ. ആ നോയന്റെ കുട്ടിയിലെ പേരിട്ടെ കുട്ടിക്ക്.
ഓ ഓ ഓ, എന്റെ പേരിട്ടത് കുട്ടിക്ക് കുഞ്ഞുമണീനാ.
ഇതെവിടെ വേറെ എന്തൊക്കെയോ പരിപാടി.
കയ്യൊക്കെ.
അവിടുന്ന് അതൊക്കെ ബോട്ടൊക്കെ വരുന്നത് കേട്ടോ. ഇന്നേരം നല്ലോണം കാറ്റുണ്ട് കേട്ടോ. അതാണ് ആ വീഡിയോയിൽ ഭയങ്കര ഒരു ചെലമ്പിച്ച സൗണ്ട് വരുന്നത്. അതാ നമ്മളതൊക്കെ കണ്ടെല്ലാം എൻജോയ് ചെയ്യാം കേട്ടോ. മക്കൾ ഭയങ്കര കളിയിലുമാണ്. ഗൈസ്, നമ്മുടെ റാബിറ്റ് ഒക്കെ ഉണ്ടാക്കി. ആ റാബിറ്റിന്റെ ഫേസ് തന്നെ കേട്ടോ. കെനുന്റെ അടുത്ത് ആ കെനു റാബിറ്റ് ഒരേപോലെ. ചായ കുടിക്കുകയാണ്.
ഇതാണോ?
എന്നാ മുട്ട
അങ്ങട്ടല്ല എടുക്കല്,
ആടെ ഇറങ്ങി നിന്നോ, ഇറങ്ങി നിക്കടി.
അങ്ങോട്ടാക്കി പിടിക്കല് ആ ബീച്ചിന്റെ.
എന്നാടി കൊള്ളി, എന്നാ കൊള്ളി. അങ്ങനെ അതാ നമ്മൾ കടലിൻ്റെ ആ ഏരിയയിലോട്ട് പോകുമ്പോഴാട്ടോ ഇവിടെ പട്ടം പറപ്പിക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വന്നപ്പോൾ തുടങ്ങിക്കണം ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് വരണമെന്ന് വിചാരിക്കണം. അപ്പോൾ പിന്നെ അവിടെ കുറേ ഇരുന്നപ്പോൾ പിന്നെ അങ്ങനെ നേരം വൈകിയതാണ്. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുക്കാനാകുമ്പോഴത്തേന് നമ്മളവിടെയൊക്കെ ആ തല വരെ പോയി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. രണ്ട് ഭാഗത്ത് കടൽ, നടുവിലൂടെ ഈ റോഡ് കേട്ടോ. അതുപോലെ തന്നെ ഈ തിര അടിക്കുമ്പോഴൊക്കെ അതിൻ്റെ വെള്ളം ഒക്കെ നമ്മളെ മേത്തേക്ക് തെറിക്കും. നമ്മൾ മഴ പെയ്യാന്ന് വിചാരിക്കും, നല്ല ശക്തിയിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ അടിപൊളി കാറ്റുമാണ്, അതുപോലെ നല്ല മഴയും വരുന്നുണ്ട്. എല്ലാം കൂടി മൊത്തത്തിൽ നല്ലൊരു വൈബാണ് ഗൈസ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവും കേട്ടോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴൊക്കെ. അങ്ങനെ ഇതാ ഗൈസ് കൂരാക്കൂരി ഇരുട്ടത്തോട്ട് പോവുകയാണ്. നല്ലോണം പേടിയുണ്ട് കേട്ടോ എനിക്ക്. അറിയോ, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ കുടമൊന്നും നമ്മുടെ കയ്യിലില്ല. അതിനുവിൻ്റെ കയ്യിലെ മാത്രമേ ചെറുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പെടുമോ എന്നുള്ളൊരു ഇതുണ്ട്. ഓടാനും ഓടിയിട്ടും എവിടെ എത്തും എന്നുള്ളൊരു ഇതുമില്ലല്ലോ. കയറി നിൽക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊന്നും അതുമില്ല. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ പോവാണ്. പക്ഷെ നമ്മൾ പോയി വരുവോളം മഴ ഒന്നും പെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ നല്ല മഴക്കാറിൽ അങ്ങനെ നിന്നിരുന്നു. നല്ല ഇരുട്ട് കൂടിയിട്ട് അങ്ങനെ ഹലോ
നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ ഉള്ളിലോട്ട് അങ്ങനെ നടന്ന് പോവാണ്.
ഇരുട്ടിലോട്ട് ഗൈസ്, ഈ വ്യൂസ് നിങ്ങൾ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ?
രണ്ട് ഭാഗത്തും കടലാണ് വരുന്നത്.
I know ഹലോ ഗായ്സ്, ഞങ്ങളിതാ കുരാ കുരിരുട്ടിലോട്ട്. രണ്ട് ഭാഗത്തും വെള്ളം വരുന്നു. ഇപ്പുറത്ത് കടല്, നടുവിലൂടെ റോഡ്. ഇനി മതിമ്മ, അവിടെ ഇരുട്ടാണ്. ഹലോ ഗായ്സ്, ഞങ്ങളിതാ കൂരാ കൂരി ഇരുട്ടിലോട്ട്. രണ്ട് ഭാഗത്തും കടല്, സെന്ററിലൂടെ റോഡാണ് കേട്ടോ ഗായ്സ്. ഇരുട്ടായിട്ടുണ്ട്. ഇങ്ങനെ പകുതി പോവാന്നാ വിചാരിക്കണത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, ഞങ്ങളിതാ കടലിന്റെ നടുവിലൂടെ ഞാനും എന്റെ കെൻസയും വൈസയും നടക്കുകയാണ് ഗായ്സ്. പക്ഷെ ഞങ്ങളാർക്കും കാണുന്നില്ലല്ലോ. കൂരാ കൂരി ഇരുട്ടാണ്, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ദാ ഞങ്ങൾ തിരിച്ചു വരുന്നേ. ബാക്കിൽ അതാ ഉമ്മിയും ഷെഫിയും അച്ചിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിന്റെ രണ്ട് ഭാഗത്തും കടലിൽ നടുവിലൂടെ റോഡാട്ടോ ഗൈസ്. അങ്ങനെ ദാ നമ്മള് നടക്കുന്നു. കെനു അത് ഓടുന്നു, കെനു പേടിച്ചിട്ടാണെന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കിൾ ഓൾ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരണേ. നിങ്ങൾക്ക് കാണാണ്ടാവില്ല ഗൈസ്, ഫുള്ള് ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇനി വെളിച്ചത്തേക്ക് അങ്ങോട്ട് എത്താൻ ഞാൻ കുറച്ചും കൂടെ നടക്കാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.